ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണ് സംഭവം എന്നുള്ളതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ബോക്സ് പൊളിക്കാൻ ഡൽഹിയിൽ നിന്നാണ്, ഓൺലൈനിൽ സാധനം പർച്ചേസ് ചെയ്തതാണ്. അപ്പം എന്താണ് സാധനം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അടിപൊളി പാക്കിംഗ് ഒക്കെ ആയിട്ടാണ് വന്നത്. അവർ പറയുന്നത് 48 മണിക്കൂറിനുള്ളിൽ എത്തുന്നൊക്കെയാണ്. പക്ഷേ 48 മണിക്കൂറൊന്നല്ല ആയത്, 3 ദിവസം കഴിഞ്ഞു. സാധനം ഫ്രഷാണ്, നല്ല അടിപൊളി പാക്കിങ്ങിലാണ് വരുന്നത്. രൂപത്തിലുള്ള പാക്കിംഗ് ആണ്. ഇതാണ് നമ്മളെ സാധനം. ഇതിൻ്റെ കേബിള്, സെൻസർ കാര്യങ്ങൾ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ BMS ആണ്. BMS battery management unit. എന്താ ഡാലി കമ്പനീൻ്റെതാണ്. പിന്നെ 80 ആമ്പിയർ 16 സെല്ല് വരുന്ന LFP ബാറ്ററിൻ്റെ ഡാലി BMS ആണ്. ഇത് വാട്ടർ പ്രൂഫാണ്. IP65 rating ഉണ്ട്. IP65 rating ഉള്ള പിന്നെ ഇതിൻ്റെ ഹീറ്റ് സെൻസർ വരുന്നുണ്ട്. ബാറ്ററി പ്ലസും മൈനസും ഡയറക്റ്റ് ഇതിലേക്ക് കൊടുക്കുകയാണ്. ബാറ്ററിയിലേക്ക് പോകുന്നതൊക്കെ ഇതിൽ നിന്നാണ്. ഇതിൻ്റെ കട്ട് ഓഫ് കാര്യങ്ങളൊക്കെ 80 ആമ്പിയറിൽ ചാർജ് ആവും, 80 ആമ്പിയറിൽ തന്നെ ഡിസ്ചാർജ് ആവും. അപ്പോൾ ഇത് ബാറ്ററി പാക്ക് ഉണ്ടാക്കിയിട്ടുള്ളൊരു വീഡിയോ അടുത്ത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ വീഡിയോ ഇതുവരെ ഉള്ളൂ. ഇത് അൺബോക്സ് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ കുറച്ച് വയറും കാര്യങ്ങളും അല്ലറ സാധനങ്ങളൊക്കെ അതിൻ്റെ കൂടെ ഉണ്ട്. ഒക്കെ ഫുള്ള് പാക്കായിട്ടാണ്. Okay, thanks for watching video. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വന്ന BMS നമ്മൾ എന്താ ഇവിടെയായിട്ട് കയറ്റി. അതുപോലെ ബാറ്ററി പാക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വണ്ടിക്ക് ഫിറ്റ് ചെയ്യാനാണ്. കോയക്കാൻ്റെ വണ്ടിയാണ്. കുറച്ച് പണി മൂപ്പരെ കൊണ്ട് എടുപ്പിക്കുകയാണ്. ഏതായാലും നെട്ടും ബോൾട്ടൊക്കെ മൂപ്പരെ കൊണ്ട് എടുപ്പിക്കുകയാണ്. കുഴഞ്ഞിരിക്കണ്. ഇതാ പഴയ സെല്ല് മൂപ്പരെ വണ്ടിയിൽ വീക്കായ സെല്ലുകൾ മാറ്റി വെച്ച് നല്ല സെല്ലിൽ കയറ്റിയതാണ്. ഇതൊക്കെ 2023 സെല്ലുകളൊക്കെയാണ് ഉള്ളത്.
അപ്പം മൂപ്പർക്കിപ്പോൾ നിലവിൽ 40 കിലോമീറ്റർ 50 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് മൈലേജ് കിട്ടുന്നത്. അപ്പോൾ ഈ പാക്ക് ഉണ്ടാക്കി വണ്ടിയിൽ വെച്ചതിന് ശേഷം എത്ര കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട് എന്നുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ തുടർന്നും ഇതിൻ്റെ വീഡിയോകൾ കാണാൻ താല്പര്യമുള്ള ആളുകൾ, ഇലക്ട്രിക് വാഹന സംബന്ധമായ ബാറ്ററി പാക്ക് ഉണ്ടാക്കുക, അങ്ങനത്തെ സംബന്ധമായ വീഡിയോകൾ കാണാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ ഇത് മറ്റുള്ള ഗ്രൂപ്പുകളിലേക്കോ ആളുകളിലേക്കൊക്കെ എത്തിക്കുക. ആർക്കും ഉപകാരപ്പെടുകയാണ് ഉപകാരപ്പെട്ടോട്ടെ, താല്പര്യമുള്ള ആളുകൾ എന്തായാലും വിളിച്ചോട്ടെ. Okay, thanks for watching video.